2025 ഡിസംബർ 28 മുതൽക്ക് 2026 ജനുവരി 3 വരെ ഉള്ള 7 ദിവസങ്ങൾ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലനിരൂപണം എല്ലാ രാശികളുടെയും മേഷാദി, മേടം, ഇടവം മുതലായിട്ടുള്ള 12 രാശികളുടെയും ഫലങ്ങൾ സാമാന്യ നിരൂപണം നടത്താൻ ശ്രമിക്കുകയാണിവിടെ. ഇത് ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഇത് വർഷാന്ത്യമാണ്. ഈ ആഴ്ച അവസാനം വരുമ്പോൾ ജനുവരി 1-ാം തീയതി മുതൽക്ക് 3-ാം തീയതി വരെയുള്ള ദിവസങ്ങളിലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ ധനുവിൽ 4 ഗ്രഹങ്ങൾ ചതുർഗ്രഹ യോഗം ഉണ്ടാകുന്നുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ ഈ 4 ഗ്രഹങ്ങളും ധനുവിലേക്ക് പകർച്ച ഉണ്ട്. ഏറ്റവും ഒരു ശക്തമായിട്ടുള്ളൊരു ടേണിംഗ് പോയിൻ്റായിട്ട് വരും ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് എല്ലാ രാശിക്കാർക്കും പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ. ആഴ്ചയുടെ ഒരു പൊതു സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ആത്മപരിശോധനയുടെ ഒരു കാലമാണ്. ഈ ഒരു വർഷത്തെ നമ്മുടെ അനുഭവങ്ങളും ഇത് വച്ചുകൊണ്ട് അടുത്ത ഒരു വർഷത്തെ എങ്ങനെ നമുക്ക് ഭാവന എങ്ങനെ കൊണ്ടുപോകണം എന്ന് ഭാവന ചെയ്യാനും ഒക്കെ സാധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അതിന് അനുസൃതമാണ് ഗ്രഹസ്ഥിതിയും ഈ ചതുർഗ്രഹ യോഗവും മറ്റും അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ പണം എല്ലാവർക്കും ധനാഗമ മാർഗങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, അവസരങ്ങളുണ്ടാകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ വിനിമയം, അതായത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും ജയാപജയങ്ങൾ ഉണ്ടാവുക. നമുക്ക് മേഷാദികൾ ആദി രാശികളുടെ സാമാന്യ ഫല നിരൂപണം നടത്താം. അടുത്തത് കർക്കിടകക്കൂറാണ്, ക്യാൻസർ എന്നാണ് അതിന് പറയുക. പുണർതം, പൂയം, ആയില്യം. പുണർതത്തിൻ്റെ അവസാനത്തെ ഒരു പാദവും പൂയവും ആയില്യവും നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകക്കൂറ്. പല മത്സരങ്ങളിൽ നിന്നും അഥവാ മറ്റ് ബിസിനസ്സിലോ ഒക്കെ ഉണ്ടാകുന്ന വൈരങ്ങളിൽ നിന്ന് അവർക്ക് വിജയം നേടാവുന്ന ഒരു കാലമാണ് ഈ കാലം, ഈ ഒരു ഒരാഴ്ചക്കാലം. ശത്രുക്കളുടെ മേൽ വിജയം ഉണ്ടാകും ഇവർക്ക്. ആറിലാണ് ഈ ചതുർഗ്രഹ യോഗമൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ചില ലിറ്റിഗേഷനൊക്കെ ഉള്ളവർക്ക് അത് അനുകൂലമായിട്ടുള്ള വിധി വരാനുള്ള സാധ്യതയുണ്ട്. ചില ജോലി അല്ലെങ്കിൽ പ്രവർത്തന മേഖല ഒന്ന് മാറാനോ അല്ലെങ്കിൽ അതിൽ ചില വ്യത്യാസങ്ങൾ വരാനോ ചില സാധ്യതകളും കാണുന്നുണ്ട്. ധനപരമായിട്ട് മെഡിസിൻ അഥവാ ചികിത്സ സംബന്ധിച്ചുള്ള ചില ചിലവുകളൊക്കെ വളരെ കൂടുതലും, വാഹന സംബന്ധമായിട്ടുള്ള ചിലവുകളും വസ്തു സംബന്ധമായിട്ടും ഉള്ള ചിലവുകളൊക്കെ കൂടും. ഒരു കാരണവശാലും ഈ സമയത്ത് കടം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് കൊടുക്കുന്ന കടം തിരിച്ചു കിട്ടാതിരിക്കാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് മാതാവിന് ദുരിതം വരാവുന്നൊരു കാലമാണ്. മാതാവിന് രോഗം കൊണ്ടുള്ള പ്രയാസങ്ങളൊക്കെ വീട്ടിൽ അനുഭവപ്പെടാൻ സാധ്യത കാണുന്നു. ഇവർക്ക് സുബ്രഹ്മണ്യനെ ഭജിക്കുക, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അഥവാ മുരുക ക്ഷേത്രത്തിൽ പോവുക, മുരുക സഹസ്രനാമം ജപിക്കുക, അർച്ചന നടത്തുക, ഇതൊക്കെയും അതുപോലെ പച്ചപ്പയർ ദാനം ചെയ്യുക, ഇതൊക്കെ അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാക്കുന്നതാണ്.